ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കടലക്കറിയും പുട്ടുമാണ്. കടലക്കറി ഒരു വെറൈറ്റി കടലക്കറിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കടലക്കറി തേങ്ങ അരച്ച് വെച്ചിട്ട് കൂട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു കറിയായിരുന്നു. ഒരു തവണ ഞാൻ കൂട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഒന്ന് വീഡിയോ ചെയ്ത് കാണിച്ചു തരാമെന്ന്. എന്തായാലും തലേ ദിവസം നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് ഇത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി. അപ്പം ഞാനത് എങ്ങനെ ചെയ്തതെന്ന് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഒരു 5 മിനിറ്റ് മതി ഈ ഒരു കറി തയ്യാറാക്കാൻ. അപ്പോൾ ഇതിന് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി വേണം, തക്കാളി വേണം, പിന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു പീസ് വെളുത്തുള്ളി. ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് സവാള ചേർക്കുന്നവരുണ്ട്, പക്ഷേ ഇപ്പം ഈ കറിക്ക് സവാളയേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ കുഞ്ഞുള്ളിയാണ്. അപ്പോൾ ഈ കുഞ്ഞുള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാൻ ആ കടലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ദേ നമ്മുടെ ഉരുളക്കിഴങ്ങും തക്കാളിയും ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് വേണ്ട ഐറ്റംസ് വേറെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ നമുക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ പൊടിച്ച മസാല കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു തവി ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. വേറൊന്നും നമ്മളിതിലോട്ട് ഇനി ഇടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ മതി. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ആ ടൈമിൽ നമുക്ക് തേങ്ങയ്ക്ക് വേണ്ട ഒരു അരപ്പ് തേങ്ങ വേണം. ഇത്രയും തേങ്ങ ഞാൻ ചിരകിയിട്ടുണ്ട്. നമുക്ക് പുട്ടിനും തേങ്ങ വേണ്ടതാണ്, അതുകൊണ്ട് ഇത്രയും വേണ്ടി വരും. ഞാൻ ഈ ഒരു കുഞ്ഞു മിക്സി ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്ന ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എൻ്റെ തൊണ്ട ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കർ നമ്മുടെ കടല വെന്ത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുട്ടിനുള്ളത് തയ്യാറാക്കാം. അപ്പം ഞാൻ നല്ല സോഫ്റ്റ് പുട്ട് തയ്യാറാക്കാനുള്ള ട്രിക്കും കൂടിയാണ് ഇതിൽ പറയുന്നത്. കുറച്ച് തേങ്ങ, പിന്നെ ഇത്തിരി പഞ്ചസാര, ഉപ്പ്, പിന്നെ ചെറിയ ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം, ഇതിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആ തേങ്ങ ഒന്ന് ഞെരടി ഞെരടി പിഴിഞ്ഞെടുക്കണം. അപ്പം നമുക്കതിൻ്റെ തേങ്ങാ പാല് കിട്ടും. പ്രത്യേകിച്ച് മിക്സിയിലിട്ട് അരയ്ക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്യണ്ട. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി അതിൻ്റെ പാല് വരും.
അപ്പോൾ ആ പാലിലാണ് നമ്മൾ ഈ പുട്ടുപൊടി കുഴയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ബ്രാഹ്മിൻസിൻ്റെ പുട്ടുപൊടിയായിരുന്നു എടുത്തിരുന്നത്, അതിട്ട് കൊടുക്കുകയാണ്. ശരിക്കും ഈ പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരട്ടിയായി വരും. ഒരു ഇത്തിരി പൊടിയിട്ട് കഴിഞ്ഞാൽ ആ പൊടിയുടെ ഇരട്ടിയായിട്ട് കിട്ടും. അതുകൊണ്ട് ഒരുപാട് പൊടി ഇടണ്ട. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഈ കുറച്ച് ഡബിളായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ കുക്കറിൽ ഇത് വെച്ചിരുന്ന ആ സാധനമൊക്കെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് അത്യാവശ്യം ഒന്ന് ഉടച്ചെടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. കടലയൊന്നും ഉടഞ്ഞു പോവില്ല. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ കൂടെ കടലയും വെന്ത് പോവില്ല. ഇല്ല, ഉരുളക്കിഴങ്ങ് വേകാനുള്ള വിസിലാണ്, വെന്തുടയാനുള്ള വിസിലായിരുന്നു നമ്മൾ കൊടുത്തിരുന്ന. കടലയൊന്നും അങ്ങനെ വെന്തുടഞ്ഞ് പോവില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ എനിക്ക് ഉറപ്പാണ് നല്ലൊരു കറിയാണിത്. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. പച്ചത്തേങ്ങ അരച്ച് കഴിഞ്ഞാൽ സാധാരണ തിളപ്പിക്കാറില്ല, പക്ഷേ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കടുക് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ ചെറിയൊരു ചട്ടി, ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമുക്ക് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടി വന്ന ശേഷം നമുക്ക് ആ കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ആ ചീഞ്ചട്ടിയിൽ കുറച്ചും കൂടെ ഒരു കറി ചാറൊഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പം ഇത് കറി നല്ല ഈ പരുവത്തിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ടേസ്റ്റി കറിയാണ്. എന്താ പറയുക, നമുക്ക് കറി മാത്രം, നമുക്ക് ഈ പുട്ടിന് കറി തികയാതെ വരും, അതുപോലെ നല്ല ടേസ്റ്റാണ്. പഴമൊന്നും വേണ്ട, ഈ കറി തന്നെ ധാരാളമാണ്. എന്താ പറയുക, നിങ്ങൾ മസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറി വെച്ചിട്ടുള്ളവർ കാണും, എന്നാലും വെക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ റെസിപ്പി ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പുട്ടും ഏകദേശം അവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഞാൻ എന്താ പറയുക, കറിയുടെ കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല കുറച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. നമ്മളിങ്ങനെ എന്താ കടുക് താളിച്ചൊഴിച്ചില്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ കറി അവിടെ കിടന്നൊന്ന് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പുട്ടും കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഒരു അപ്പം റെസിപ്പി ഇഷ്ടമായാൽ, കോമ്പിനേഷൻ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും അറിയിക്കണം. ഇതൊന്ന് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ അടുത്ത ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പഴം ബാലൻസ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരുപാട് പഴുത്ത് കഴിയുമ്പോൾ നമുക്കങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ വെറുതെ വേസ്റ്റായി പോവുകയാണ് ചെയ്യാറ്. ആരും കഴിക്കില്ല, പുഴുങ്ങി കൊടുത്താലും കഴിക്കില്ല, അല്ലാതെയും കഴിക്കില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, ഇത് വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ്. അപ്പം ഞാൻ ഈ പഴം ഇതുപോലെ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 മറ്റേ നമ്മുടെ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കുക. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു അതായത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടും. അപ്പോൾ ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലോട്ട് ഈ അരച്ച ഈ പഴം മൊത്തം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ദേ ഇത്രയും ഉണ്ടായിരുന്നു, ഒരുപാടൊന്നുമില്ല. ഒരു 4 മണിക്ക് ഒരു നേരം കഴിക്കാൻ വേണ്ടി ഒരു കടി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തു. ഓപ്ഷണലാണ്, മൈദ ഇടാൻ വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഇടാം, അല്ലെങ്കിൽ അരിപ്പൊടി ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് നെയ്യ് കട്ടയാണ് കേട്ടോ. അപ്പം ഞാനതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഒരു എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഏത്തയ്ക്ക കുറച്ച് കടിക്കാൻ കിട്ടുന്ന പാകത്തിലുണ്ട്, പക്ഷേ അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് അലുത്ത് പോകും. അപ്പോൾ ഇതുപോലെ ഞാൻ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതേ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതെടുത്തു ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാനൊക്കെ വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ വേണമെന്നില്ല, വല്ല സൺഫ്ലവർ ഓയിൽ വല്ല മതി. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കൈ മുക്കാൻ വേണ്ടി, കൈ നനയ്ക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതിലോട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് നനച്ചെടുത്തിട്ട് ഒരു ചെറിയ കുഞ്ഞു ബോളാക്കി. അപ്പം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതേ എണ്ണ ചൂടായപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം ഇട്ട ശേഷം. അപ്പോൾ ഇതുപോലെ ദേ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട്. ഇതിൽ എക്സ്ട്രാ നമ്മളെന്താ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഈ പഴം മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മറ്റേ ഒരു ഒന്ന് കോരി മാറ്റാം. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോരോ ബോൾസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് തീർന്ന് ലാസ്റ്റ് ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി ക്രിസ്പി എന്താ പറയുക, കുറച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു 4 മണി പലഹാരം എന്ന് വേണമെങ്കിൽ പറയാവേ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് കൂടുതലും ഞാൻ ഇടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുള്ളാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.